ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷവും വിവേകാനന്ദ ജയന്തി സന്ദേശ പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. തീർച്ചയായും സ്വാമി വിവേകാനന്ദന്റെ ദർശനങ്ങൾ കാലാതിവർത്തിയാണ്. സ്വാമി വിവേകാനന്ദൻ യുവതയെ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി, അവരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിയെടുത്ത മഹാവ്യക്തിത്വമാണ്. ഉണരുക, ഉയരുക എന്നാണ് യുവതയോട് അദ്ദേഹം പറഞ്ഞത്. എന്ന് മാത്രമല്ല, അദ്ദേഹം കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അറിവ് ആർജിക്കപ്പെട്ടവർ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെ ഞാൻ രാജ്യദ്രോഹി എന്ന് വിളിക്കും എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. നമുക്ക് പ്രാപ്യമായ അറിവ് നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങളുടെ സൗകര്യം കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ എന്നാൽ അത് പ്രാപ്യമാകാത്ത ഒരു സമൂഹത്തിന് നമുക്ക് ലഭിച്ച അറിവ് കൈമാറുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാത്ത ആളുകളെ അവര് രാജ്യദ്രോഹികളാണ് എന്ന് ഞാൻ അവരെ വിശേഷിപ്പിക്കും എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി. ഇന്ന് കാണുന്ന കേരള സമൂഹം ഇങ്ങനെയാകുന്നതിന്റെ പിന്നിലൊരു വലിയ ചരിത്രമുണ്ട്. ഇവിടെ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും വാഗ്ഭടാനന്ദനും സഹോദരൻ അയ്യപ്പനും ക്രൈസ്തവ മിഷണറിമാരും വിവിധ സാമൂഹിക വക്കം അബ്ദുൽ ഖാദർ മൗലവിയും വിവിധ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് കേരളം ഇന്ന് കാണുന്ന കേരളമായി മാറി. എന്നാൽ ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞാടിയിരുന്ന കേരള സമൂഹത്തിൽ ആ ഉച്ചനീചത്വങ്ങളെ, സാമൂഹികമായ അനാചാരങ്ങളെ മനസ്സിലാക്കി കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം ഞെട്ടിത്തരിക്കുകയും ഒരു സാമൂഹ്യ നവോത്ഥാനത്തിന്റെ സാഹചര്യം ഉയർന്നു വന്നിരിക്കുന്നു എന്ന് അവബോധത്തിലേക്ക് വരികയും ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു നാട്ടു നടപ്പ്, ആചാരം എന്ന നിലയിൽ കൊണ്ടു നടക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇത് നാട്ടു നടപ്പല്ല, ഇത് ആചാരവുമല്ല, ഇതെന്താണ്? ഇത് ഭ്രാന്താണ്. നാൽക്കാലികൾക്ക് നടന്നു പോകാൻ കഴിയുന്ന, നായ്ക്കൾക്ക് നടന്നു പോകാൻ കഴിയുന്ന വഴിയിൽ അവർണരെന്ന് മുദ്ര കുത്തി മനുഷ്യർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന സമീപനം ഈ നാട്ടിലുണ്ടായിരുന്നു. അപ്പോ നായ്ക്ക് പോകാം, മനുഷ്യന് പോകാൻ പാടില്ല, എല്ലാ മനുഷ്യർക്കും പോകാൻ പാടില്ല. അപ്പൊ അത് കണ്ടിട്ടാണ് ഇത് ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. പിൽക്കാലത്ത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടങ്ങളുണ്ടായി. മഹാത്മാഗാന്ധിയുടെ, ശ്രീനാരായണ ഗുരുദേവന്റെ ആശീർവാദത്തിൽ വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചു. T K Madhavan, Mannath Padmanabhan, E V Ramaswamy Rama E V Ramaswamy Naicker, അവരെല്ലാം പല ഘട്ടങ്ങളിൽ അതിന്റെ നേതൃത്വങ്ങളിലേക്ക് വന്നു. പിന്നീട് ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലുണ്ടായി. എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ കയറാനുള്ള പ്രഖ്യാപനമുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, അതിനെല്ലാം മുന്നാണ് സ്വാമി വിവേകാനന്ദന്റെ ഈ രൂപത്തിലുള്ള പ്രതികരണം ഉണ്ടായി. ഞാൻ ദീർഘമായി എനിക്ക് മറ്റു ചില ചടങ്ങുകളിലും തിരുവനന്തപുരത്ത് നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിലും പങ്കെടുക്കണം. ഞാൻ രവിയുടെ ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. നേരെ തിരിച്ച് വീണ്ടും നിയമസഭയിലേക്ക് പോകേണ്ടതാണ്. അവിടെ അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ചടങ്ങ് മലയാള മനോരമ പത്രവുമായി കൂടി ചേർന്ന്, നിയമസഭയും മനോരമയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എത്രയും വേഗം ഇവിടുന്ന് പോകണം എന്നുള്ളതുകൂടെ കൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. വിവേകാനന്ദ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ശ്രീ കൊളത്തൂർ രവിക്കും അതുപോലെ തന്നെ ഇതിന്റെ പ്രസിഡന്റ് ശ്രീ ശശി തരൂരിനും.